നസീർ സാർ ഒരു സിംഹത്തിന്റെ പ്രതിമയുടെ അകത്ത് വരുന്ന പാട്ട് യവനസുന്ദരി അത് എന്ത് അയ്യോ അത് എന്ത് രസോനസുന്ദരി സ്വീകരിക്കുന്നു അതന്നെ മാർക്കോസിന്റെ പാടില്ല യവന സുന്ദരി സ്വീകരിക്കുക ജനിച്ച നാൾ മുതൽ സ്വീകരിക്കുവാൻ തപിരും നവളാണു ഞാൻ പ്രേമ തപസി അതിനെന്ത് രസം വെച്ചാല് ഇതിനെന്ത് ഇപ്പോഴത്തെ തപസരിക്കാൻ പോയതാ കുഴപ്പമായത് കാര്യം അതുപോലെ എവിടേക്ക് പോയി അന്വേഷണം അറിയാം അകലെ വീനസിന്റെ അമൃതവാഹിനി തടത്തിൽ ഇരിഞ്ഞ പോലും കൊഴിഞ്ഞു പോലും ഒക്കെ അവള് തപസരിക്ക